ഹായ് കൂട്ടുകാരെ, നമസ്കാരം. അജീഷാണ് idukki chillies കേട്ടോ. അപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് നമ്മൾ മുരിക്കാശ്ശേരിയിൽ നിന്ന് നേരെ Nedumkandom പോകുന്ന വഴിയുണ്ട്. മുരിക്കാശ്ശേരി, ചെമ്പകപ്പാറ, പെരിഞ്ചാംകുട്ടി, മേലെച്ചിന്നാർ വഴി Nedumkandom. അപ്പോൾ ആ ഒരു വഴിയിലാണ് ഞാനിപ്പോൾ നിൽക്കണേ. നമ്മളിന്ന് കാണാൻ പോകുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ മേലെച്ചിന്നാർ ഗ്രാമത്തിൻ്റെ കാഴ്ചകളാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഓൾറെഡി എത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ വന്ന വഴി കണ്ടോ, ദേ എൻ്റെ പുറകിൽ കാണുന്ന വഴിയാണ് ഞാൻ വന്നത്. ശരിക്കും നമ്മുടെ തോപ്രാംകുടിയില്ലേ, തോപ്രാംകുടിയിൽ നിന്ന് മേലെച്ചിന്നാർ ഇറങ്ങി വരുന്ന വഴിയാണ്. ഇത് 4 കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അതുപോലെ നമ്മുടെ ഫേസ്ബുക്ക് പേജ് idukki chillies media എന്നാണ്, അത് കയറി ഫോളോ ചെയ്യുവാനും വേണ്ടി മറക്കരുത്. അപ്പോൾ ഇന്നത്തെ പുത്തൻ പുതിയ കാഴ്ചകളിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ അജീഷ്, idukki chillies. നമ്മളങ്ങനെ മേലച്ചിന്നാർ ഗ്രാമത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് നമ്മൾ തോപ്രാംകുടിയിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോൾ ആദ്യം തന്നെ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു അമ്പലത്തിൻ്റെ കാഴ്ചയാണിത്. ശരിക്കും ഇത് SNDPയുടെ അമ്പലമാണ്. അതിനോട് ചേർന്ന് തന്നെ നമുക്കിവിടെ ഒരു ആലൊക്കെ ഉണ്ട്. പിന്നെ ദേ ഇവിടെ വ്യാപാര വ്യവസായികളുടെ ഒരു സ്ഥാപനമുണ്ട്. നമുക്ക് ഈ മേഖലയിലൊക്കെ കുറച്ച് വീടുകൾ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ ഇറങ്ങി വന്ന വഴി ഇതാണ്. അപ്പോൾ ഇവിടെ നിന്ന് തോപ്രാംകുടി മേലച്ചിന്നാർ റോഡ് ദൂരം 4 കിലോമീറ്റർ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ചെറിയൊരു ബോർഡൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇത് ഈ കാണുന്ന സ്ഥലമില്ലേ, ഈ ചെന്ന് ചാടുന്ന സ്ഥലം നേരെ നമ്മുടെ മുരിക്കാശ്ശേരി ഈട്ടിത്തോപ്പ് വഴി അല്ലെങ്കിൽ മുരിക്കാശ്ശേരി Nedumkandom വഴിയിലേക്കാണ് നമ്മൾ ചെന്ന് ചാടുന്നത്. ആ കാറ് കയറി തന്നെ കണ്ടോ. അപ്പം അവിടെയാണ് ശരിക്കും ആ ഒരു വഴിയിലാണ് മേലച്ചിന്നാർ എന്ന് പറയുന്ന ഗ്രാമമുള്ളത്. നേരെ നിങ്ങൾക്ക് പെരിഞ്ചാംകുട്ടി, പണിക്കൻകുടിയൊക്കെ പോകാൻ പറ്റും. അതുപോലെ തന്നെ മുരിക്കാശ്ശേരിക്ക് പോകാൻ പറ്റും കേട്ടോ. നമ്മൾ ഈ കാണുന്ന വഴി കൂടെ പോയാൽ ഈട്ടിത്തോപ്പ് വഴി കട്ടപ്പനയ്ക്കും അതുപോലെ ഇവിടെ നിന്ന് തിരിഞ്ഞ് നെടുങ്കണ്ടത്തിന് നിങ്ങൾക്ക് പോകാം. നമ്മൾ ഇതുവഴി നേരെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ഈട്ടിത്തോപ്പാണ് അടുത്ത ഡെസ്റ്റിനേഷൻ. ഈട്ടിത്തോപ്പ് കൂടി നമുക്ക് കട്ടപ്പനയ്ക്ക് പോകാൻ പറ്റും. നമ്മൾ ഈ കാണുന്ന വഴി എന്ന് പറയുന്നത് നെടുങ്കണ്ടത്തിനാണ്. നെടുങ്കണ്ടത്തിന് വളരെ തുച്ഛമായ കിലോമീറ്ററാണ് ഇവിടെ നിന്നുള്ളൂ കേട്ടോ. Nedumkandom പോകുന്നത് ശരിക്കും മഞ്ഞപ്പാറ പച്ചടി കൂടി നേരെ നെടുങ്കണ്ടത്തിന് പോകും. നമ്മളൊരിക്കലും റോഡ് ട്രിപ്പ് നമ്മളതിൻ്റെ ചെയ്തായിരുന്നു. നമ്മൾ ഈ പാലം കടന്നാണ് നെടുങ്കണ്ടത്തിന് പോണത്. ഇതൊക്കെ കുറച്ച് ഗ്രാമത്തിലേക്ക് പോണ ആണ്. മാത്രമല്ല ഈ നദിക്കക്കരെയുള്ള വഴിയുമായിട്ട് സമാന്തരമായിട്ട് നിൽക്കുന്ന ഒരു വഴിയാണ് കേട്ടോ.
ഇതാണ് നമ്മുടെ പാലം. അതായത് Nedumkandom വും മേലച്ചിന്നാറുകളും തമ്മിൽ ബന്ധിപ്പിക്കുന്ന എന്ന ചിന്നാർ നദിക്ക് കുറുകെയുള്ള ഒരു പാലമാണ് നമ്മൾ ഈ കാണുന്നത്. ഇത് ശരിക്കും ഞാൻ പല വീഡിയോകളിലും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇരട്ടയാർ ഡാമിന് ശേഷം ഉത്ഭവിക്കുന്ന ഒരു നദിയാണ് ചിന്നാർ നദി കേട്ടോ. മാത്രമല്ല നമ്മുടെ തൂവൽ വാട്ടർഫാൾസ് ഇല്ലേ, തൂവൽ വാട്ടർഫാൾസിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളവും ഇതുവഴിയാണ് ഒഴുകി വരുന്നത്. ഇതിങ്ങനെ പോയിട്ട് അതുകൊണ്ടോ ഈ പാലത്തിൻ്റെ മറു സൈഡ് നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇത് ശരിക്കും മഴക്കാലങ്ങളിൽ മാത്രമാണ് ഇതിനകത്ത് വെള്ളമുള്ളൂ. കാരണം വെച്ചാൽ വേനൽക്കാലത്ത് ഡാം കെട്ടി നിർത്തിക്കൊണ്ട് അങ്ങനെ ഒഴുകാനുള്ള സാധ്യതയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതുവഴി ഒഴുകിയിട്ട് നേരെ നമ്മുടെ ചിന്നാറ് ഡാമിൻ്റെ കവർ ചെയ്ത് നമ്മുടെ കീരിത്തോടിന് സമീപമുള്ള പകുതിപ്പാലം എന്ന് പറയുന്ന സ്ഥലത്ത് പെരിയാറുമായിട്ട് ഈ നദി അങ്ങനെ സംഗമിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു മേഖലയിൽ നമുക്കിത് ഇവിടെയൊക്കെ ഒരു കട നമുക്ക് കാണാൻ പറ്റും. ഇതോടുകൂടി ഈ ഒരു ജംഗ്ഷനോടുകൂടി ഈ ചിന്നാർ ഗ്രാമത്തിൻ്റെ പ്രധാനപ്പെട്ട ജംഗ്ഷൻ കഴിയുകയാണ്. ഇവിടുന്ന് ഇങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോഴാണ് ഈട്ടിത്തോപ്പുള്ളത്. മേലെച്ചിന്നാറ് ഈട്ടിത്തോപ്പ് വെട്ടിക്കാമറ്റം വഴി എന്ന് പറഞ്ഞാൽ 7 കിലോമീറ്റർ 7.5 കിലോമീറ്റർ അടുത്തുള്ളൂ. അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട് ഉണ്ടോ. നമ്മുടെ ഈട്ടിത്തോപ്പിൽ നിന്ന് മേലച്ചിന്നാറിലേക്ക് പ്രവേശിപ്പിക്കാൻ തന്നെ ഇതുപോലുള്ള സിഗ്നൽ ബോർഡ് നമുക്ക് കാണാൻ പറ്റും. അടിമാലി, മുരിക്കാശ്ശേരി, Nedumkandom. ഇടുക്കിയിലെ കുഞ്ഞു കുഞ്ഞു ഗ്രാമങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ ഇതുണ്ടോ, ഇതുപോലുള്ള മുറുക്കാൻകടകളും അതിൻ്റെ ഉമ്മറത്തിരുന്ന കഥകളൊക്കെ പങ്കുവെക്കുന്ന കുറച്ച് അപ്പച്ചന്മാരെയൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഒരു ഹായ് തരാമോ? ആ കൊള്ളാം, അടിപൊളി. നമ്മുടെ മറ്റ് ഗ്രാമങ്ങളെ ഇടുക്കിയിൽ നമ്മൾ ഒരുപാട് ഗ്രാമങ്ങൾ കവർ ചെയ്തിട്ടുണ്ടെങ്കിലും വേറൊരു ഗ്രാമത്തിലും ഇല്ലാത്തൊരു പ്രത്യേകത കേട്ടോ, ഇലക്ട്രിക് ഓട്ടോ. ചേട്ടാ ഇവിടെ എത്ര ഇലക്ട്രിക് ഓട്ടോ ഉണ്ട് ചേട്ടാ?
ഇത് 9 എണ്ണമുണ്ട്.
9 ഇലക്ട്രിക് ഓട്ടോ ഉണ്ട്. ഈ 9 എണ്ണം നല്ല ഓട്ടോ ഉണ്ടോ?
അത്യാവശ്യം ഇപ്പം ഇച്ചിരി മടുപ്പാ ഒരു രണ്ടാഴ്ചയായിട്ട്.
മടുപ്പാണ്. നമ്മുടെ ഈ ഹൈ റേഞ്ചിലെ ഇലക്ട്രിക് ഓട്ടോ എങ്ങനെയാണ്?
ഇവിടെ കുഴപ്പമില്ല. പിന്നെ കുന്നും മലകളിച്ച് ബുദ്ധിമുട്ടുണ്ട്.
ആ, ഞാൻ ഒരു ഗ്രാമത്തിലും ഇതുപോലെ ഇലക്ട്രിക് ഓട്ടോ കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് ചോദിച്ചത് അല്ലേ.
ലാഭകരമാണ്. ഇത് ഒരാളുടെയാണ്, ഞങ്ങളെല്ലാം റെന്റിന് ഓടുന്ന.
പേര് പറഞ്ഞില്ല.
എൻ്റെ പേര് സന്തോഷ്.
സന്തോഷം അല്ലേ? ആ ഓക്കെ. അപ്പോൾ ഈ കിടക്കുന്ന ഈ ചാർജ് ഇലക്ട്രിക് ഓട്ടോറിക്ഷ ഒക്കെ ഉണ്ടല്ലോ, ഏകദേശം 9 ഓട്ടോറിക്ഷ ഇവിടെ ഉണ്ട് കേട്ടോ. ഈ 9 ഓട്ടോറിക്ഷ ഒരാളുടെയാണ്. ഇവർ ഈ വണ്ടി ഓടിക്കുന്ന ചേട്ടന്മാരൊക്കെ സ്വന്തമായിട്ട് വണ്ടി ഉണ്ടായിരുന്ന ആളുകളാണ്. അത് വിറ്റിട്ട് ഈ ഇലക്ട്രിക് ഓട്ടോറിക്ഷ വാഹനമായി വാടകയ്ക്ക് എടുത്ത് ഓടുവാണ്. കിലോമീറ്റർ 8 രൂപ ഈ വണ്ടിയുടെ ഓണർക്ക് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ ചാർജിങ് ചെയ്യാനുള്ള സ്പോട്ട് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഏകദേശം 5 വണ്ടി ഒരേ സമയത്ത് ഇവിടെ ചാർജ് ചെയ്യാനൊക്കെ പറ്റും. പക്ഷേ ഇതിൻ്റെ ഓണറെ ഞാനൊന്ന് തപ്പിയെടുക്കാൻ നോക്കി കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഇവിടെ ഇല്ല കേട്ടോ. അതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റത്തില്ല. മേലച്ചിനാർ ഗ്രാമത്തിൻ്റെ ബാക്കി കാഴ്ചകൾ കാണാൻ വേണ്ടി നമ്മളങ്ങനെ ഈ ഗ്രാമത്തിൻ്റെ ഉള്ളിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ ഗ്രാമത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സൈഡ് റോഡും ഇതിൻ്റെ ഈ ഒരു സൈഡ് നദിയുമാണ്, നദിയല്ല പുഴയുമാണ് കേട്ടോ. അപ്പോൾ അതാണ് ഈ ഗ്രാമത്തിൻ്റെ മറ്റൊരു പ്രത്യേകത. എന്താണെങ്കിലും ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള ഒരു ഗ്രാമമാണ് മേലച്ചിനാർ. പണ്ട് ഈ നമ്മൾ ഈ കാണുന്ന വഴിയില്ലേ, ഒരു 2005 മുമ്പ് ഈ വഴിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അതൊക്കെ വളരെ മോശം കിടന്ന വഴിയാണ് കണ്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് പണിത് നല്ല സെറ്റപ്പായിട്ടിരിക്കുകയാണ്. ഈ മേഖലയെല്ലാം നമുക്ക് ധാരാളം കടകളും ഷോപ്പുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും പല രീതിയിലുള്ള. നമ്മൾ വൈകുന്നേരമൊക്കെ വന്നു കഴിഞ്ഞാലുണ്ടല്ലോ നല്ല നിബിഡമായിരിക്കുന്ന ഒരു അന്തരീക്ഷത്തിലുള്ളൊരു ഗ്രാമമാണ് നമ്മുടെ Melechinar എന്ന് പറയുന്ന ഗ്രാമം കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്കൊരു ചെറിയ കടയും അതിനോട് അനുബന്ധിച്ചൊരു വീടുകളും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. ഇവിടെയൊക്കെ കടകളാണ്, എന്താണോ ഇപ്പം തുറന്നിട്ടില്ല, അടച്ചിട്ടേക്കുവാണ്. അപ്പോൾ പേരെന്താണ്?
എൻ്റെ പേര് റോയി എന്നാ.
റോയ്. വീട് തൊട്ടടുത്ത് തന്നെയാണ്.
വീട് ഇവിടെ തൊട്ടടുത്ത് തന്നെ. ആ, ഇത് തന്നെ പരിപാടി.
ആഹാ. ഇത് യൂട്യൂബ് ചാനലാണ്, നമ്മുടെ ഗ്രാമത്തിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നേക്കണെയാണ്.
ആഹാ, വീഡിയോ എടുക്കാൻ വേണ്ടി വന്നു.
ആ ശരി, മാറിക്കോട്ടെ.
ആ ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓക്കെ. അപ്പോൾ ഇവിടെ നിന്ന് നമുക്കിത് ഇവിടെ ഒരു വഴിയുണ്ട് കേട്ടോ. ഈ വഴി ഇങ്ങനെ കയറി പോയി കഴിഞ്ഞാൽ പുഷ്പഗിരി, ഉദയഗിരി മേഖലയിലേക്ക് കയറി പോകാൻ പറ്റുന്ന വഴിയാണ്. അപ്പോൾ അതിനോട് അനുബന്ധിച്ച് തന്നെ നമുക്കൊരു കാർഷിക നഴ്സറി കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഈ മേഖലയിലൊക്കെ ധാരാളം കടകളൊക്കെ ഉണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ബസ് സർവീസ് ധാരാളമുള്ള റൂട്ടാണ് കേട്ടോ. നമ്മുടെ മുരിക്കാശ്ശേരി കട്ടപ്പന, അതുപോലെ നമ്മളെ അടിമാലി പണിക്കൻകുടി കട്ടപ്പന, രാജക്കാട് പണിക്കൻകുടി കട്ടപ്പന, അങ്ങനെ ഒരുപാട് ബസ് സർവീസ് ഉള്ള ഒരു റൂട്ട് തന്നെയാണിത്. നമുക്ക് എന്താണെങ്കിലും ആ ഒരു മേഖലയൊക്കെ ഒന്ന് കവർ ചെയ്യണം. നമ്മൾ നടന്നു വന്ന ബാക്ക് സൈഡ് നമ്മൾ കണ്ടു, അടിപൊളിയല്ലേ? ചേട്ടാ പേരൊക്കെ ഒന്ന് പറഞ്ഞേ.
സന്തോഷ്.
സന്തോഷം. എത്ര വർഷമായി നമ്മുടെ കടയൊക്കെ നടത്താൻ തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ 4 വർഷമായി.
4 വർഷമായി. എന്താ ബേക്കറിയാണോ പ്രധാനമായിട്ട്?
ബേക്കറി.
വീട് അടുത്ത് തന്നെ.
വീട് ഇവിടെ അടുത്ത് തന്നെ.
ഈ വഴി ഇങ്ങോട്ട് പോകണം, ഈ സെൻറ്ററിൽ നിന്ന്
ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന കനകക്കുന്ന്.
കനകം
കനകക്കുന്ന് കയറി പോകും അല്ലേ? എത്ര കിലോമീറ്റർ ഉണ്ട് ചേട്ടാ?
ഇവിടുന്ന് ഒരു 6 കിലോമീറ്റർ.
6 കിലോമീറ്റർ കനകക്കുന്ന് അല്ലേ? നമ്മൾ ഏകദേശം ഈ ഗ്രാമത്തിൻ്റെ സെൻട്രൽ ഭാഗത്ത് വന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഒരു ചെറിയ ഗ്രാമമാണ്, പക്ഷെ മനോഹരമായ ഗ്രാമമാണ്. ഇപ്പോൾ നമ്മൾ സഞ്ചരിക്കുന്ന ഈ വഴി ശരിക്കും കനകക്കുന്നിനാണ് കേട്ടോ. കനകക്കുന്ന് പോകാനാണ്. അതുവഴി നിങ്ങൾക്ക് ഉദയഗിരിക്കും പുഷ്പഗിരിക്കും ഒക്കെ പോകാൻ പറ്റും, Nedumkandam ത്തിനൊക്കെ പോകാം, സോറി തോപ്രാംകുടിക്കൊക്കെ പോകാൻ പറ്റും. അപ്പോൾ ഇവിടെ നമുക്കൊരു ചെറിയ വർക്ക്ഷോപ്പിൻ്റെ കാര്യങ്ങൾ നമുക്ക് കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. എന്നാണെങ്കിലും ഈ ഒരു സൈഡിലേക്ക് നമ്മൾ പോകുമ്പോൾ ഒരു കാർഷിക വിപണന നേഴ്സറി ഉണ്ട് കേട്ടോ. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ വഴിക്കോട്ട് നമ്മൾ പോകുമ്പോൾ തന്നെ നമുക്ക് ധാരാളം കൃഷിയിടങ്ങൾ, അതുപോലെ ധാരാളം വീടുകൾ ഒക്കെ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു മേഖലയാണ് ഈ വഴി കേട്ടോ. ഇപ്പം നമ്മുടെ മിക്കവാറും ഇടുക്കിയുടെ മലമടക്കിൽ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഒരു സംഭവമായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ അതേ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചേട്ടാ ആനയാണല്ലേ?
അതെ അതെ.
എത്ര വർഷമായി ഈ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഒരു 12 വയസ്സിൽ തുടങ്ങിയതാ.
12 വർഷത്തിൽ തുടങ്ങിയതാ.
ഇപ്പം 70 വയസ്സുണ്ട്. 70 വയസ്സുണ്ട്.
അതെ. ഓ, പേര് കുട്ടപ്പൻ.
പേരെൻ്റെ പേര് കുട്ടപ്പൻ.
ഇപ്പോഴും നമ്മുടെ പഴയ രീതിയിൽ തന്നെയാണ്.
അതെ അതെ.
അതെ അല്ലേ? ഇപ്പോഴത്തെ കാലത്ത് അന്യം നിന്ന് പോകുന്ന ഒരു തൊഴിലാട്ടോ ആല വർക്ക്. അദ്ദേഹത്തെ പെട്ടെന്ന് നമ്മുടെ മുമ്പിലേക്ക് വന്ന് കിട്ടിയതാണ്. എന്നാലും അടിപൊളിയായിരുന്നു അല്ലേ? നമ്മളങ്ങനെ ഗ്രാമത്തിൻ്റെ സെൻട്രൽ ഭാഗം കഴിഞ്ഞ് വീണ്ടും നമ്മൾ മുന്നോട്ട് പോവാണ്. ഏകദേശം ഒരു 100-250 മീറ്ററും കൂടി ഉള്ളൂ കേട്ടോ ഈ കൊച്ച് ഗ്രാമം കേട്ടോ, Melechinar എന്ന് പറയുന്നത്. ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള ഒരു ഗ്രാമമാണ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഈ കാണുന്ന ബിൽഡിങ് തോപ്രാംകുടി സർവീസ് സഹകരണ ബാങ്കിൻ്റെ ബിൽഡിങ്ങാണ്. അതിനോട് ചേർന്ന് തന്നെ നമുക്ക് കുറേ സ്ഥാപനങ്ങൾ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ ഒരു ATM ഉണ്ട് കേട്ടോ. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ടോപ്പിലൊരു ദന്താശുപത്രി വർക്കിംഗ് ആണോ എന്ന് എനിക്കറിയത്തില്ല, എന്നാണെങ്കിലും ബോർഡൊക്കെ അവിടെയുണ്ട്. ഇത് ശരിക്കും നമ്മുടെ മേലച്ചിന്നാറിൻ്റെ അടുത്തൊരു സ്റ്റോപ്പാണ് കേട്ടോ. നമ്മൾ ആദ്യം ഇറങ്ങി വന്നില്ലേ, നമ്മുടെ തോപ്രാംകുടിയിൽ നിന്ന് ഇറങ്ങി വന്നില്ലേ, ആ ഇറങ്ങി വരുന്ന വഴി എവിടെയാണ് യോജിക്കുന്നത്. അപ്പം ഇവിടെ നമുക്ക് ഒരു മനോഹരമായിട്ടുള്ള ഒരു കുരിശുപള്ളി നമുക്കുണ്ട് കേട്ടോ. ഇത് ബദൽ പള്ളിയുടെ അല്ലേ ഏട്ടാ? ബദൽ പള്ളിയുടെ അല്ലേ?
ആ ബഥേൽ പള്ളിയുടെ കുരിശുപള്ളിയാണ് നമുക്ക് കാണുന്നത്. ചേട്ടാ പേരൊന്ന് പറഞ്ഞേട്ടാ.
കരുണാകരൻ.
കരുണാകരൻ അല്ലേ? വീട് എവിടെയാ?
വീട് കുറേ ആ പള്ളിക്കടുത്താണ്.
പള്ളിക്കടുത്താ അല്ലേ? ആ ഓക്കെ ഓക്കെ. 6 മാസമോ? ആ ഞാൻ നേരത്തെ ഇവിടെ പോകുമ്പോൾ നമുക്കത് കണ്ടിട്ടില്ല. രണ്ട് വർക്കുണ്ടോ? വർക്കുണ്ട്. എന്താ പേര്? ജിൻസ്. അപ്പോൾ ദേ ഈ ചെറിയ ഗ്രാമത്തിൽ ഇതുപോലെ ടയർ കടയുണ്ട് കേട്ടോ. ടയർ നിറയ്ക്കാനും സർവീസ് ചെയ്യാനൊക്കെ പറ്റിയ ചെറിയ കടകളൊക്കെ ഉണ്ട്. കാരണം വെച്ചാൽ ഇങ്ങനെയുള്ള ഗ്രാമമേഖലകളിൽ പോകുമ്പോൾ നമുക്ക് കിട്ടാത്തൊരു സംഭവമാണ് ഇത് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോയിൽ അത് പറഞ്ഞത്. കൊള്ളാം, അടിപൊളി. അപ്പോൾ അതിനോട് തന്നെ ഇവിടെ ഒരു ഡിജിറ്റൽ സേവാ കേന്ദ്രം എന്ന് പറഞ്ഞ ചെറിയൊരു ഷോപ്പ് നമുക്ക് കാണാൻ പറ്റും. ഇതാണ് നമ്മൾ ആദ്യം വന്ന് ഇറങ്ങിയിരിക്കുന്ന വഴി, നമ്മുടെ തോപ്രാംകുടിയിൽ നിന്ന് നമ്മൾ ഇറങ്ങിയിരിക്കുന്ന ഒരു വഴി കേട്ടോ. ഇവിടെ ഒരു കൊട്ടാരത്തിൽ എന്ന് പറഞ്ഞ ഒരു സ്റ്റേഷനറി ആൻഡ് ഫാൻസി കടയുണ്ട്. ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ളൊരു കടയാണ് കേട്ടോ അത്. നമ്മളങ്ങനെ ഈ ടൗണിൻ്റെ ഏറ്റവും അവസാന ഭാഗത്തേക്ക് വരികയാണ്. ഇവിടം വരെ തന്നെ ഷോപ്പുകളൊക്കെ ഉള്ളത് കേട്ടോ. ഇതിൻ്റെ തൊട്ടപ്പുറേ ചെറിയൊരു കുഞ്ഞു പ്രസ്ഥാനങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ കഴിഞ്ഞാൽ പിന്നെ ബഥേൽ എന്ന് പറയുന്ന ഒരു ഗ്രാമമാണ്. ബഥേൽ എന്ന് പറയുന്ന ഗ്രാമം നമുക്ക് ഇടുക്കിയിലറിയാം, മലഞ്ചരക്കുകൾ അങ്ങനെയുള്ള സ്ഥാപനങ്ങൾ, സ്പൈസസിൻ്റെ ഒക്കെ ധാരാളം സ്ഥാപനങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ ഹോട്ടൽ, പച്ചക്കറി, അതുപോലെ പല വ്യഞ്ജനങ്ങൾ, പ്ലംബിംഗ് ഐറ്റംസ്, അങ്ങനെയുള്ള ധാരാളം ഷോപ്പുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ മേഖലയിലെല്ലാം നമുക്ക് ധാരാളം ഷോപ്പുകളുണ്ട്. ഇവിടുന്ന് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ അടുത്ത ഒരു ചെറിയ സ്പോട്ട് എന്ന് പറയുന്നത് ബഥേലാണ്. ബഥേൽ പള്ളിയുണ്ട്, അതിനോട് ചേർന്ന് തന്നെ ഒരു ചെറിയ ഗ്രാമം കൂടെ ഉണ്ട്. അവിടെ നമുക്കൊരു അക്ഷയ സെൻറ്റർ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ചേട്ടാ പേരൊക്കെ എന്താണ്?
അപ്പച്ചൻ.
അപ്പച്ചൻ. ചേട്ടാ ഇപ്പോൾ എത്ര വർഷമായി ഇങ്ങനെ വണ്ടി ഓടിക്കാൻ തുടങ്ങിയിട്ട്?
52 കൊല്ലം. 52 കൊല്ലം.
52 കൊല്ലമായി. അപ്പോൾ ഈ മേലച്ചിന്നാറിൻ്റെ ഒരു പഴയ കാല ചരിത്രമൊക്കെ അറിയാമായിരിക്കുമല്ലോ.
അതെ അതെ.
എത്ര വർഷമാവുണ്ട് നമ്മുടെ ഈ റോഡൊക്കെ വികസിച്ചിട്ട്?
റോഡൊക്കെ ഉണ്ടായിട്ടൊരു 30-35 കൊല്ലം.
35 കൊല്ലം. റോഡ് മെയിൻ നല്ല റോഡുണ്ടായിട്ട്
നല്ല റോഡുണ്ടായിട്ടൊരു 20-25 കൊല്ലമേ ഉള്ളൂ. ഇവിടെ മണ്ണ് റോഡായിരുന്നു.
20-25 കൊല്ലമായുള്ളൂ. മൺ റോഡായിരുന്നു പണ്ട് അല്ലേ?
ചാടി മണ്ണിൽ കൂടി ചാടി വണ്ടി ഉന്തിത്തള്ളി കയറ്റി കൊട്ടയും തൂമ്പയൊക്കെ ആയിട്ടാണ് പോകുന്നത് കട്ടപ്പനയ്ക്ക് പോകുന്നത്.
ഓ, കട്ടപ്പനയ്ക്ക് പോണേ.
അടി കുറയ്ക്കുമ്പോഴത്തേക്ക് അത് മണ്ണ് മാന്തി
അത് ഈട്ടിത്തൊപ്പ് അങ്ങ് വരെ അങ്ങനെയായിരുന്നോ?
അങ്ങ് വരെ, അങ്ങ് പുത്തമ്പാലം കവലയ്ക്ക് വരെ വലിയ പാടായിരുന്നു.
ആ വഴി മോശമായിരുന്നു അല്ലേ? അപ്പോൾ അതൊക്കെ മാറിയിട്ട് അങ്ങോട്ട് ഡെവലപ്പായി.
ഇപ്പോൾ പിന്നെ ഇപ്പം എല്ലായിടത്തും റോഡായില്ലേ.
രണ്ട് കാലഘട്ടവും ചേട്ടന് മനസ്സിലാക്കാൻ പറ്റിയില്ലേ? ശരിക്കും മേലച്ചിന്നാർ എന്ന് പറയുന്ന പേര് വരാൻ കാരണം എന്താ?
മേലെ ചിന്നാറെന്ന് പറഞ്ഞാൽ ഇത് തന്നെ പേര്.
ആ ആ കമ്പിളിയിടം ചിന്നാറ്.
ചിന്നാറ് താഴെ ഒരു ചിന്നാറുണ്ട്. അപ്പം അതെ, അപ്പം ചിന്നാറെന്നും പറഞ്ഞാൽ ആരെങ്കിലും വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഏത് ചിന്നാറെന്ന് അറിയത്തില്ലല്ലോ.
ആ ഓ,
അപ്പോൾ ഇതുകൊണ്ട് ഈ സ്ഥലത്തിൻ്റെ പേര് മേലെ ചിന്നാറ്, താഴത്തെ സിറ്റി ബഥേൽ, പള്ളിയൊക്കെ അവിടെയാണ്.
മേലെ ചിന്നാറ് ബഥേല്. ആ പള്ളിയൊക്കെ അത് ശരിക്കും ഈ ചിന്നാർ ഗ്രാമത്തിൻ്റെ പള്ളിയല്ലേ? മേലെ ചിന്നാർ ഗ്രാമത്തിൻ്റെ പള്ളിയല്ലേ?
ആ അതെ അതെ അതെ.
അപ്പോൾ അടിപൊളി കാഴ്ചകളല്ലായിരുന്നു മേലച്ചിന്നാറിൻ്റെ. നമുക്ക് ഈ മേലച്ചിന്നാർ ഗ്രാമത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു മനോഹരമായ ഒരു ടെമ്പിളുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ തോപ്രാംകുടിയുടെ വീഡിയോ, തോപ്രാംകുടി ആ കനകക്കുന്ന അതുപോലെ ദൈവമ്മയുടെ വീഡിയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു കുറേ തവണ ഒരു ചേച്ചി എനിക്ക് കമൻറ്റ് ഇട്ടു, ഞങ്ങളുടെ അടുത്തൊരു അമ്പലമുണ്ട്, ഒന്ന് വന്ന് ചെയ്യണം കേട്ടോ, മറക്കല്ലേ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം മേലച്ചിന്നാർ വീഡിയോ കാണിക്കുമ്പോൾ ഞാനത് കാണിക്കാമെന്ന് ചേച്ചിക്ക് കമൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് ഏകദേശം ഒരു 300 മീറ്ററൊക്കെ പോയിട്ട് ഒരു പാറയുടെ പൊക്കത്താണ് മനോഹരമായ ഒരു ആംബിയൻസ് ആണെന്നാണ് ഞാനിവിടെ വന്നപ്പോൾ ചേട്ടന്മാരോട് ചോദിച്ചപ്പോൾ പറഞ്ഞത്. അപ്പോൾ അങ്ങോട്ട് യാത്ര ചെയ്താലോ? എൻ്റെ പൊന്നു കൂട്ടുകാരെ, നമ്മൾ കയറി വന്ന വഴി കേട്ടോ, ഫുള്ള് കോൺക്രീറ്റ് വഴി കേട്ടോ. ഇവിടെ വരുമ്പോൾ എൻ്റെ പൊന്നെ കാണുന്ന ഒരു സംഭവം കണ്ടോ, എൻ്റെ പൊന്നെ ആ പ്രകൃതി എന്തൊരു രസമല്ലേ, അടിപൊളിയല്ലേ. അപ്പോൾ താഴെ നമുക്ക് കുറേ വീടുകൾ കാര്യങ്ങൾ, താഴേക്കൂടെ ഒഴുകുന്ന പുഴയൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഗംഭീരമായൊരു കാഴ്ചയാണ്. ഇവിടെയാണ് ടെമ്പിൾ ഉള്ളത്. അപ്പം ഇങ്ങനൊരു ടെമ്പിൾ ഇവിടെ ഉണ്ടെന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്കറിയില്ല. എന്താണെങ്കിലും നമുക്ക് അതിൻ്റെ അടുത്ത് വരെ, ഈ അമ്പലത്തിൻ്റെ ടെമ്പിളിൻ്റെ അടുത്ത് വരെ ഒന്ന് പോകാം അല്ലേ. ഇത് ശരിക്കും ചിന്നാർ ഗ്രാമത്തിൻ്റെ ടെമ്പിളാണ് കേട്ടോ. അപ്പം ഒന്ന് നമ്മൾ ഇതിനു മുമ്പ് SNDPയുടെ ഒരു ടെമ്പിൾ കണ്ടായിരുന്നു. പിന്നെ അതെ ഇവിടെ അടുത്ത ടെമ്പിളുണ്ട്. എന്നാണെങ്കിലും ഇവിടെ ആളുകൾ ആരും ഇല്ലെന്ന് തോന്നുന്നു. ഞാൻ വന്നത് ഒറ്റയ്ക്കാണ്. യെസ്, നമുക്കിത് എവിടെ കയറി നിന്നാൽ കുറച്ചും കൂടെ അടിപൊളിയായിട്ട് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. എന്താണെങ്കിലും നല്ല ആംബിയൻസ് അല്ലേ, കിടിലം വൈബ് എന്ന് പറഞ്ഞാൽ കിടിലം വൈബ്, അടിപൊളി. ആരുമില്ല കേട്ടോ ഇവിടെ, കൊള്ളാം. യെസ്, ഇതാണ് നമ്മുടെ ചിന്നാർ ഗ്രാമത്തിൻ്റെ അമ്പലം. മനോഹരമായിരിക്കുന്ന ഒരു അമ്പലം. ശരിക്കും പാറക്കെട്ട്, പാറ പൊട്ടിച്ച് പാറക്കെട്ടിലാണ് ഈ അമ്പലം ഇരിക്കണേ. ശരിക്കും കുത്തനെ ഇതിൻ്റെ താഴേക്ക് കുത്തനെ പാറയാണ് കേട്ടോ. അത് നമ്മുടെ ചിന്നാർ ടൗണിലേക്ക് ചെന്ന് ചാടും. ഓ അണയ്ക്കുന്നു. ഓ, അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത് ഈ സ്റ്റെപ്പ് വഴിയാണ് കേട്ടോ. ഇവിടെ സ്റ്റെപ്പ് കണ്ടോ, ഈ സ്റ്റെപ്പ് വഴിയാണ് അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത്. നമ്മളിപ്പോൾ കണ്ട ടോപ്പല്ലേ, കൊള്ളാമല്ലേ, അടിപൊളി രാമൻസിലിരിക്കുന്ന ഒരു ടെമ്പിള്. ഇവിടെ നിന്നാൽ നമുക്ക് താഴത്തെ കുറേ കാഴ്ചകൾ നമുക്ക് കാണാം കേട്ടോ. നോക്കി, അടിപൊളിയല്ലേ, കൊള്ളാം, സൂപ്പർ.
നമ്മൾ ഫൈനലി മേലെച്ചിന്നാർ ഗ്രാമത്തിൽ നിന്ന് നമ്മുടെ തൊട്ടടുത്ത് ഏകദേശം 300-350 മീറ്റർ മാറി ബദൽ എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമമുണ്ട്. വലിയ സംഭവമൊന്നുമല്ല കേട്ടോ, പക്ഷെ മനോഹരമായൊരു പള്ളിയുണ്ട്. നമ്മൾ റോഡ് ട്രിപ്പിൽ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ച സ്ഥലമാണ്. അപ്പോൾ ആ ഗ്രാമത്തിൻ്റെ കാഴ്ചകൾ കൂടി നമുക്കിവിടെ ഇതിൻ്റെ കൂടെ ഉൾപ്പെടുത്തണമെന്നുള്ള ആഗ്രഹത്തിന് പുറത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ റോഡ് ട്രിപ്പ് നടത്തി കഴിഞ്ഞപ്പോൾ ഈ പള്ളി നിങ്ങളെ കാണിച്ചിട്ടുള്ളായിരുന്നു, ബദൽ പള്ളി. എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ലാത്ത വൈബിളിലിരിക്കുന്ന ഒരു പള്ളിയാണ് കേട്ടോ. ശരിക്കും ആ കുന്നിൻ്റെ മുകളിൽ നല്ല മനോഹരമായ ആ ഒരു അന്തരീക്ഷത്തിലിരിക്കുന്ന കിടിലിനൊരു പള്ളി നമുക്ക് പറയാൻ പറ്റും. ശരിക്കും ഈ നമ്മുടെ മുരിക്കാശ്ശേരി Nedumkandom റൂട്ടിൽ ഇതിലൂടെ കടന്നു പോകുന്ന ആളുകളെ പെട്ടെന്ന് ആകർഷിക്കുന്ന ഒരു ചർച്ചാണ് ഈ ബദൽ കേട്ടോ, ബദൽ ചർച്ച്. അപ്പോൾ ഇതിനോട് ചേർന്ന് തന്നെ കേരള ബാങ്കിൻ്റെ ഒരു ശാഖ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ നമ്മുടെ തങ്കമണി സർവീസ് സഹകരണ ആശുപത്രിയുടെ ഒരു ബ്രാഞ്ച് ഇതിനോട് ചേർന്ന് തന്നെ പ്രവർത്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുവഴി ഇതിൻ്റെ താഴ്ഭാഗത്ത് ഈ ബിൽഡിങ്ങിൻ്റെ അടിയിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. തങ്കമണി സഹകരണ ആശുപത്രിയുടെ ഒരു ചെറിയ ആശുപത്രി ഇതിനോട് ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ നമുക്ക് കേരള ബാങ്കുണ്ട്. അതിനപ്പുറത്ത് ക്രിസ്റ്റൽ ഫിറ്റ്നസ് സ്റ്റുഡിയോ എന്ന് പറഞ്ഞുകൊണ്ട് മൾട്ടി ജിം സ്ഥാപനം നമുക്കവിടെ കാണാൻ പറ്റും കേട്ടോ. നിങ്ങൾ ആ ബാക്കിലിരിക്കുന്ന ബിൽഡിംഗ് കണ്ടോ, അതൊരു സ്കൂളാണ്, സെൻറ്റ് ജേക്കബ് UP school Bethel. ശരിക്കും മനോഹരമായ ഒരു അന്തരീക്ഷത്തിലിരിക്കുന്ന ഒരു സ്കൂളല്ലേ. അപ്പോൾ ഇതാണ് ഞാൻ മുമ്പ് പറഞ്ഞ ജിംനേഷ്യം. അങ്ങനെ നമ്മൾ ഫൈനലി ബദൽ ഗ്രാമത്തിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മേലച്ചിനാറില്ലേ, അവിടെ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ അടുത്തുള്ളൂ ഈ ചെറിയ ഗ്രാമത്തിലേക്ക് കേട്ടോ. ഗ്രാമം എന്നൊന്നും പറയാനില്ല, ചെറിയൊരു കവല അത്രേ ഉള്ളൂ. എന്താണ് ഇവിടെ കുറച്ച് കടകൾ സ്ഥാപനങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇതാണ് ബദൽ കേട്ടോ. നമ്മുടെ ചിന്നാർ നദിക്ക് കുറുകെ പണിതിരിക്കുന്ന ഒരു ചെറിയ പാലം, നടപ്പാലമാണ് കേട്ടോ. നമുക്കതിലൂടെ ഒന്ന് പോയി നമുക്ക് പുഴയുടെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് നമുക്ക് ബദൽ ഗ്രാമം കാണാം അല്ലേ. അടിപൊളി. ഇത് 2018 പ്രളയത്തിൽ ഇതിൻ്റെ കൈവരിയൊക്കെ തകർന്നതാണ് കേട്ടോ. അതിനുശേഷം ആളുകൾ ഇല്ലിയൊക്കെ വെട്ടി വെച്ചുണ്ടാക്കിയിരിക്കുന്ന കൈവരിയാണ്. എന്നാണെങ്കിലും നല്ല ആംബിയൻസ് അല്ലേ ഇവിടെ വരുമ്പോൾ. അതുകൊണ്ടോ ഇവിടുന്ന് താഴേക്ക് നമ്മുടെ ചിന്നാർ പുഴ ഒഴുകി പോകുന്ന കാഴ്ച. ചിന്നാർ പുഴ എന്ന് പറയുമ്പോൾ ഇത്ര ഉള്ളൂന്ന് നിങ്ങൾ ചിന്തിക്കേണ്ട, ഇത് വലിയ പുഴയായിട്ടാണ് പെരിയാർ പെരിയാറിലേക്ക് സംഗമിക്കുന്നു കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ മേലെ ചിന്നാറിൽ നിന്ന് ഇങ്ങോട്ട് ഒഴുകി വരുന്ന ആ ജലാശയത്തിൻ്റെ കാഴ്ച. ദേ അവിടെ കൊണ്ടോ കുറച്ച് താറാവുകൾ കൂട്ടം കൂടി ഒന്ന് കുളിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാവുന്ന രീതിയിലാണ്. ഇത് കഴിഞ്ഞാൽ അക്കരെ ഒരു ചെറിയ സിറ്റി ഇങ്ങനെയുണ്ട്. നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല, വളരെ തുച്ഛമായ ഒരു ചെറിയ ടൗണാണ് കേട്ടോ. ഈ നേരെ പോകുന്ന വഴി ശരിക്കും ഇനിയുള്ള സ്ഥലം മെയിൻ ടൗൺ അല്ലെങ്കിൽ മെയിൻ ഗ്രാമം എന്ന് പറയുന്നത് പെരിഞ്ചാങ്കുട്ടി എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. ഇവിടെ നമുക്ക് ചെറിയൊരു ഓട്ടോ സ്റ്റാൻഡൊക്കെ കാണാം. ഹായ് ചേട്ടാ, നമസ്കാരം. എങ്ങനെയുണ്ട്, ഓട്ടോ ഒക്കെ ഉണ്ടോ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. ആ, ഇപ്പം ഈ സമയത്ത് ഇവിടെ ആളുകൾ കുറവായിരിക്കും അല്ലേ?
ആ, ഈ സമയത്ത് ആളുകൾ കുറവാണ്. ഇനി വൈകിട്ടത്തേക്ക് ആൾക്കാർ.
ആ ആ ഉണ്ടാവുള്ളൂ. ശരി, ഓക്കെ. അപ്പം ഇതാണ് ബദൽ ഗ്രാമം കേട്ടോ. നമ്മുടെ പള്ളിയോട് തൊട്ട് ചേർന്നിരിക്കുന്ന മനോഹരമായിരിക്കുന്ന ഒരു ഗ്രാമമാണ് ബദൽ കേട്ടോ. അപ്പം ഇവിടെ വൈകുന്നേരങ്ങളിലാണ് ഈ കടകളൊക്കെ ഇങ്ങനെ തുറക്കുള്ളൂ, കുറച്ച് ആളുകളൊക്കെ ഉണ്ടാവുള്ളൂ. നമുക്കിത് ഇവിടെ ഒരു ചെറിയ ഷോപ്പൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ബദൽ എന്ന് പറയുന്ന ചെറിയ ഗ്രാമം കേട്ടോ. അപ്പോൾ ഇവിടെ മനോഹരമായിട്ടുള്ള കുറേ കടകൾ, സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളി കാഴ്ചകളല്ലായിരുന്നു? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജ് idukki chillies media എന്നാണ്, ഇൻസ്റ്റാഗ്രാം കയറി ഫോളോ ചെയ്യാൻ വേണ്ടി മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയ കാഴ്ചകളും പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.